ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ മുതൽക്കല്ല, രാവിലത്തെ പലഹാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ്, എല്ലാ പണികളും എന്ന് പറഞ്ഞാൽ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അകത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. എണ്ണയും പാലും ഒക്കെ ഒഴിച്ചിട്ട് അതൊന്ന് പൊരിച്ചെടുക്കാമെന്ന് കരുതി. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല വിശപ്പുണ്ടായി. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ പാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ അടുപ്പത്തേക്ക്. അപ്പോൾ ഇതൊന്ന് പാലും മുട്ട ഇടുന്നില്ല, പാലും എണ്ണയും കൂട്ടിയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ബ്രെഡൊക്കെ ഒന്ന് അതിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. പൊന്നും പറയുന്നുണ്ട് അവൻ എന്തെങ്കിലും കഴിക്കാൻ വേണമെന്നിങ്ങനെ കുറേ സമയമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ പലഹാരത്തിൻ്റെ ഒന്നും അവന് വേണ്ട. അനുമോളാണെങ്കിൽ അത് വൈകുന്നേരം വരെ കഴിച്ചും കൊണ്ട് നിൽക്കും കേട്ടോ. അവന് പിന്നെ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കഴിക്കില്ല അത്. അപ്പോൾ അവനും കൂടെ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ വേണ്ടിയിട്ട് ഇതാ ഞാനതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ ബാക്കിയുള്ള പണികളിലേക്കൊക്കെ പോവാൻ. ചോറ് ഇതാ അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഒന്ന് ഊറ്റിയെടുക്കണം. അത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഊറ്റിയെടുക്കണം. പിന്നെ കറി എന്തെങ്കിലും വെക്കണം, ഉപ്പേരി വെക്കണം. ഇതൊക്കെയാണ്. ബാക്കിയുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്രെഡ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് മുട്ടയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടിയും ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതെന്തായാലും മുട്ടയൊക്കെ ഒഴിച്ചിട്ട് ഇനി ഉണ്ടാക്കുമ്പോഴത്തേനും അപ്പോൾ കുറച്ച് സമയം എടുക്കും. പിന്നെ പാത്രങ്ങൾ കഴുകാൻ കുറേ ആവും. ഇതാവുമ്പോൾ ഇങ്ങനെ അതിലേക്ക് എണ്ണയും കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് പൊരിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ഇതാ ഇത്രയേ ഉള്ളൂ ഉണ്ടാകുന്നത് കേട്ടോ. ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇതിന് മുന്നേ ഇതിലുണ്ടാകുന്നതൊക്കെ പൊന്നു ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ ഉണ്ടാകുന്നതാണ്, ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചിട്ടുണ്ടാകുന്നതാണ്. എന്നാൽ കുറച്ചുണ്ടാകുന്നത് അവനെടുത്തിട്ടുണ്ട്, ബാക്കിയുള്ളതാണ് കേട്ടോ അത്. അപ്പം അതെന്തായാലും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിക്കാൻ കേട്ടോ. അപ്പം അവൻ സൈക്കിളൊക്കെ എടുത്തിട്ട് അത് കൂടെ ഓട്ടി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറേ വിളിച്ചു കേട്ടോ. അപ്പം അവിടെയൊന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ അവൻ വന്നിട്ട് കഴിക്കും. ഞാൻ ആദ്യം കഴിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാനിതാ ഇനിയിപ്പം ഉപ്പേരി വെക്കാനും കറി വെക്കാനൊക്കെ ഉണ്ട്. അപ്പം കറി വെക്കാൻ വെള്ളരിക്ക ഉണ്ട് കേട്ടോ. അപ്പം അതും പിന്നെ ഉപ്പേരി വെക്കാൻ വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ കുറച്ചധികം. അപ്പം അതുകൊണ്ട് മുട്ടയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉപ്പേരി അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് അതിൻ്റെ വെള്ളരിക്കയും വെണ്ടയ്ക്കയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോറൊക്കെ അടുപ്പത്ത് അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടായിരുന്നു അടിച്ചു വാരാനും എല്ലാത്തിനും നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം ഞാൻ കുളിക്കാൻ പോയി. അപ്പോൾ അത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം അപ്പോൾ ഇപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട്. ഇനി അത് ഊറ്റിയെടുക്കണം.
അത് വേഗം ആയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും അടുപ്പത്ത് വെച്ച് അതങ്ങനെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേഗത്തിൽ ആയി കിട്ടുന്ന ഒരു അരിയാണ്. അപ്പോൾ അതെന്തായാലും ആയിട്ടുണ്ട്. ഇനി അത് കുറച്ചധികം പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് എന്താ ചോറ് ആ ഒരു പാത്രത്തേക്കാണ് കേട്ടോ എന്താ ഊറ്റിയെടുക്കണത്. അപ്പോൾ അതൊന്ന് ആദ്യം അതൊന്ന് ചൂടാക്കുകയാണ് കേട്ടോ. പിന്നെ ഈ അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഇതിലെ വെള്ളം ആ ഒരു ചൂട് തട്ടിയിട്ട് വെള്ളം നന്നായിട്ട് വാർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വെച്ചിരുന്നത്. ആദ്യം അതൊന്ന് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി കേട്ടോ. അപ്പോൾ എന്തായാലും ഊറ്റിയെടുക്കുമ്പോൾ കുറേശ്ശൊക്കെ വെള്ളത്തിൻ്റെ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം പിന്നെ അത് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇങ്ങനെ ഊറ്റിയെടുക്കണ ആ ഒരു സമയം തന്നെ കറിക്കുള്ള വെള്ളരിക്കയും കൂടെ തോലൊക്കെ ഒന്ന് ചെത്തി അരിഞ്ഞ് വെക്കാമെന്ന് കരുതി. അതിൻ്റെ പകുതിയുള്ളൂ കേട്ടോ എടുക്കണേ. അപ്പോൾ അത് മതിയാവും ഞങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെ വെള്ളരിക്ക കിട്ടുമ്പം ഞാൻ അധികം ഈ പച്ചടി ഉണ്ടാക്കില്ലേ അതുപോലെ ആണ് കേട്ടോ വയ്ക്കുക. അപ്പോൾ അത് പച്ചടി പോലെ അത് കുറച്ച് നീട്ടി വയ്ക്കില്ലേ കറി പോലെ, അങ്ങനെയാണ് വയ്ക്കുക. എനിക്ക് അങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും അതങ്ങനെ വെക്കുമ്പോൾ എല്ലാവരും കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അധികം വെള്ളരിക്കയൊക്കെ കിട്ടുമ്പം അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. ഞാൻ സദ്യ എന്തോ ഉണ്ടാക്കുമ്പം നമ്മൾ പച്ചടിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അത് അറിയാത്തപ്പം ഞാൻ അധികം ഫോണിൽ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ അതൊക്കെ ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം വിഷുവിനാ തോന്നുന്നു അങ്ങനെ ഞാൻ പച്ചടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അതിൽ പിന്നെ ഞാൻ ഈ ഒരു വെള്ളരിക്ക ഇങ്ങനെ കിട്ടുമ്പോൾ അത് ഉണ്ടാക്കാറുണ്ട്. അത് കറി പോലെ നീട്ടി അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അത് എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മളൊരു എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും വരുമ്പോൾ സദ്യ ഉണ്ടാക്കണ ആ ഒരു സമയത്ത് എന്തെങ്കിലും റെസിപ്പി തിരഞ്ഞ് നോക്കി ഫോണിലൊക്കെ നോക്കി കണ്ടുപിടിച്ച് ഉണ്ടാക്കണേക്കാളും ഒന്നും കൂടി ബെറ്ററായിട്ടുള്ളത് ഇങ്ങനെയൊക്കെ എന്താ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പിന്നെ നമുക്കൊരു സദ്യയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള റെസിപ്പികളൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു സമയത്ത് നമ്മൾ തിരഞ്ഞ് കണ്ടുപിടിച്ച് ഒക്കെ നോക്കി ചെയ്യുമ്പോഴത്തേനും സമയം എന്താ ഒക്കെ വേണ്ടി ഒരുപാട് സമയം എല്ലാം വേണ്ടി വരും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് തോന്നും കേട്ടോ. ഏത് ഒരു റെസിപ്പി ആയാലും അത് നമുക്ക് ഈസി ആയിട്ട് തോന്നും. അപ്പോൾ മുൻകൂട്ടി തന്നെ നമ്മളതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. അങ്ങനെയാണെങ്കിൽ എളുപ്പമാവും. സദ്യയെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് എളുപ്പമാവും കേട്ടോ. ഞാൻ ആ ഒരു വിഷുവൊക്കെ വന്ന ആ ഒരു സമയത്താണ് അങ്ങനെ ഈ പച്ചടിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കി പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് ഇപ്പോൾ അത് ഇനിയിപ്പോൾ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ എളുപ്പമായിട്ട് എനിക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പച്ചടിയൊക്കെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
അങ്ങനെ ഞാൻ പിന്നെ ഇതാ വെണ്ടയ്ക്കൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അത് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഇതാ എന്താ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അരിഞ്ഞെടുത്ത് അത് ആദ്യം ഒന്ന് കടുക് പൊട്ടിച്ചിട്ടുണ്ട് എണ്ണയിൽ. പിന്നെ ഇത് സവാളയും കൂടെ ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതാ വെണ്ടയ്ക്ക അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലൊരു രണ്ട് കോവയ്ക്ക, രണ്ടോ മൂന്നോ കോവയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ കറി ഉപ്പേരി ഉണ്ടാക്കാൻ എന്താ എടുത്തപ്പം അതിൽ ബാക്കി അതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്നതാണ് കേട്ടോ. അത് ഞാൻ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അതൊന്ന് നന്നായിട്ട് എന്താ പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് സിമ്മിലാക്കിയിട്ട് കുറച്ച് നേരം അങ്ങനെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണില്ല എന്ന് കരുതിയാണ്. പിന്നെ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് ഈ ഉപ്പേരിക്കും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കോഴിമുട്ട ഒരു മൂന്നെണ്ണമൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള ഉപ്പും കൂടെ പാകത്തിന് ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് എന്താ വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഉപ്പേരി നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊന്നൂന് ഇത് ഞാൻ കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായിട്ടോ അവന് ചോറിക്ക്. അവൻ പിന്നെ കറി ആവണേൻ്റെ മുന്നേ തന്നെ ചോറുണ്ട് കേട്ടോ. അവന് വിശക്കുകയെന്നും പറഞ്ഞപ്പോൾ അപ്പോൾ കറിയൊന്നും ആവാൻ നിന്നില്ല. അപ്പോൾ അവൻ ചോറും കുറച്ച് തൈരും പിന്നെ ഈ ഒരു ഉപ്പേരിയും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അപ്പം അവന് അത് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ കറി ഞാൻ കറിക്കുള്ള അരപ്പും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ കടുകും ജീരകവും ഒക്കെ ഇട്ടിട്ട് തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ജീരകവും പിന്നെ പച്ചമുളകും അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് വറവിടുകയും കൂടെ ചെയ്തിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ തലേദിവസം കുറച്ച് നെല്ലിക്ക അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ നെല്ലിക്ക ആദ്യം എന്താ ആവിയിൽ പുഴുങ്ങിയെടുക്കാതെ അല്ലാണ്ട് എണ്ണയിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് അച്ചാറുണ്ടാക്കുമ്പോൾ ഞാനതൊന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സിമ്മിലാക്കിയിട്ട്. അപ്പം അത് ഞാൻ ഈ ഒരു ഫോണിൽ എഡിറ്റിങ് ചെയ്യാൻ അതിൻ്റെ ഇടയിൽ ഞാൻ പോവുകയും ചെയ്തു. ഈ ഇത് അടപ്പത്ത് വെച്ച കാര്യം എനിക്ക് ഓർമ്മയുണ്ടായില്ല. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു എങ്കിലും അതിന് ഗ്രേവി എല്ലാം വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നെല്ലിക്ക വെറുതെ അങ്ങനെ കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനത് കളഞ്ഞില്ല കേട്ടോ. ഞാൻ കളയാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, അത് കഴിക്കുക, കളയണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ അടുക്കളയിലെ കുക്കിംഗ് ജോലികളെല്ലാം കഴിഞ്ഞു, ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വീണ്ടും എഡിറ്റിങ്ങിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് എഡിറ്റ് ചെയ്യും, ഫോണിൽ എന്താ വീഡിയോസൊക്കെ എടുത്തൊന്ന് എഡിറ്റ് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ രാത്രിയാണ് കേട്ടോ അധികം ഞാൻ വോയിസൊക്കെ കൊടുക്കാറുള്ളത്. അപ്പം അതിനൊക്കെ വേണ്ടി നിന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നല്ല കാറ്റ് കണ്ടു കേട്ടോ. അപ്പോൾ മഴ വരുമെന്ന് തോന്നി. അപ്പോൾ അവിടെ കുറച്ച് ചകിരി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിലത്ത് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ മഴ വരുമെന്ന് തോന്നിയപ്പോൾ അതൊക്കെ ഒന്ന് കൊട്ടയിൽ, ആ ഒരു കൊട്ടയിലാക്കിയിട്ട് ഒരു സൈഡിലേക്ക് വെച്ചു കേട്ടോ. മഴ നനയാത്തടത്ത് കൊണ്ടുവച്ചു. പിന്നെ മഴ കുറേ സമയം ഇങ്ങനെ നോക്കി നിന്നു, മഴയൊന്നും അങ്ങനെ പെയ്തില്ല കേട്ടോ. ആ ഒരു കാറ്റ് മഴേനെ അങ്ങോട്ട് കൊണ്ടുപോയി തോന്നുന്നു. അപ്പോൾ മഴയൊന്നും പെയ്തില്ല, നന്നായിട്ട് കാറ്റുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഏതായാലും ആ ചകിരിയൊക്കെ ഒന്ന് അവിടെ വെച്ചെടുത്ത് അവിടെ നിന്ന് അടിച്ചു. പിന്നെ മുറ്റം ഫ്രണ്ട് ഭാഗത്ത് നന്നായിട്ട് ചപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെയും കൂടെ അടിച്ചിട്ടു. ഞാൻ ആ ഒരു ഫോണ് വെക്കണ അവിടെ എന്താ എന്താ ഫോണ് വെച്ചിട്ട് ഞാൻ അതിലേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ അവിടുന്ന് ഇങ്ങോട്ട് വീഡിയോ ഇവിടുന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ അവിടെ അങ്ങനെ ഡാർക്കായിട്ട് കാണുക കേട്ടോ. അപ്പോൾ അത് മഴ വരുന്നോണ്ടല്ല, അല്ലാതെ അത് എന്താ ക്യാമറയുടെ ആ ഒരു ഇതാ തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് നേരെ അങ്ങോട്ട് കിട്ടിയില്ല. അങ്ങനെ ഫ്രണ്ട് ഭാഗം അടിച്ചിട്ടു കേട്ടോ, മുറ്റടിച്ചിട്ടു. ഇത് കണ്ടോ, എന്തിന്റെയൊക്കെയോ വിത്താണ് കേട്ടോ. അതങ്ങനെ മുളച്ച് വന്നിരിക്കുകയാണ്. ഇത് മത്തന്റെയാണ്. ഇപ്പുറത്തുള്ളത് എന്താ എന്താ വെള്ളരിക്ക അങ്ങനെ എന്തൊക്കെയാ തോന്നുന്നു കേട്ടോ. അതങ്ങനെ മഴയൊക്കെ പെയ്തപ്പോൾ അങ്ങനെ മുളച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇനി അകത്ത് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ആക്കാമെന്ന് കരുതി കേട്ടോ. ഇത് കുറേ ദിവസമായി ഞാൻ തുടച്ചിട്ടിട്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ എന്തായാലും അതിൽ വെള്ളം പോയതും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ച്, പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തുടച്ചെടുക്കാൻ കരുതി. ഡീപ്പായിട്ടുള്ളൊരു ക്ലീനിങ് അല്ല കേട്ടോ, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ദുളക്കി എടുത്തിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാറുണ്ട്. പക്ഷേ ഇപ്പം എന്താ അതിന് മാത്രമുള്ള അഴുക്കില്ല കേട്ടോ. അപ്പം ഞാനതൊന്ന് ജസ്റ്റ് അതിലെ സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാൻ കരുതി കേട്ടോ. ആ ഒരു ലിക്വിഡ്, പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ് ഇട്ടിട്ട്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ആദ്യം ഒന്ന് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങൾ കളയാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കളയണം. കുറച്ച് ബിസ്ക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. കുട്ടികൾ ബിസ്ക്കറ്റ് എന്തെങ്കിലും കൊടുന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തണുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഉള്ളിലേക്ക് വെക്കും. അപ്പോൾ അതിന്റെ പൊടിയൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അവർ ഞാനത് എന്തിലേക്കെങ്കിലും എടുത്തിട്ടാലും അവരത് വീണ്ടും അവിടെ തന്നെ വെക്കും കേട്ടോ. ഹനുമോളാണ് പ്രത്യേകിച്ച് ബിസ്ക്കറ്റ് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നത് കേട്ടോ. അവൾക്ക് എന്ത് കിട്ടിയാലും അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെക്കുന്ന സ്വഭാവമുണ്ട് കേട്ടോ.
അപ്പം അവൾ വീട്ടിൽ നിന്ന് വന്നിട്ടില്ല കേട്ടോ. അനിയത്തിയും കുട്ടികളും അവരൊന്നും പോയിട്ടില്ല. അപ്പോൾ അവൾ അവിടെ തന്നെ നിന്നിട്ടാണ് കേട്ടോ. ഞങ്ങളിതിൻ്റെ ഇടയ്ക്കൊന്ന് പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു. അവർ പോയിട്ടൊക്കെ ഉള്ളൂ വരുന്നതെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതിന് മുൻപ് ദിവസം അവൾ വീട്ടിൽ പോയി നിന്നിട്ട് പൊന്നും അനു അവർ രണ്ടാളും വിരുന്ന് പോയിട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു ദിവസം ഞാനും ഏട്ടനും ഇവിടെ നിന്ന് പോയി. നിൽക്കാനല്ല, രാവിലെ അങ്ങനെ പോയി വൈകുന്നേരം വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ വരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ വന്നു രാത്രി രാവിലെ പോയി ഞങ്ങൾ രാത്രി ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ അവൾ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ട് കരച്ചിലായി. പിന്നെ അനിയൻ കൊണ്ടുവന്നാക്കിട്ടോ. അതുപോലെ ഇപ്രാവശ്യം കരയുന്നൊക്കെ വിചാരിച്ചു, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൾ നിൽക്കുന്നുണ്ട്. അനുവിന് പിന്നെ ആദ്യമോളെ കിട്ടിയാൽ മതി കേട്ടോ. അവളുടെ കൂടെ ഇങ്ങനെ കളിക്കും അവർ. രാത്രി കിടക്കുന്നവരെ അവർ രണ്ടാളും ചേച്ചി അനിയത്തി നല്ല കളിയിലാവുമെന്ന് അമ്മ ഇങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങനെ പറയും കേട്ടോ. അമ്മയും അനിയത്തി അവരൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോൾ പറയും രാവിലെ തുടങ്ങിയതാണ് എന്ന് പറയും. അപ്പം അനുവിന് എന്തായാലും ആദ്യമോളെ കിട്ടിയാൽ മതി കളിക്കാനൊക്കെ. അങ്ങനെ എൻ്റെ ഫ്രിഡ്ജും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതിലേക്കുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ സാധനങ്ങൾ കളയാനൊക്കെ ഉണ്ടാവുന്നു കേട്ടോ, അതൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.